നമസ്കാരം. Bigg Boss season 7 review. ഇന്നിപ്പോൾ അവിടെ ഒരു ടാസ്ക് നടന്നു. നൂറയും ആതിരയുമാണ് അതിൽ കളിക്കാൻ വന്നത്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്യാഗം ചെയ്യാനായിട്ട് തയ്യാറാകൂ എന്നാണ് ടാസ്കിൻ്റെ പേര്. അപ്പോൾ ത്യാഗം ചെയ്യാൻ തയ്യാറായിട്ട് നൂറയും ആതിരയും ചെന്ന് 3 ബോക്സ് ഇരിക്കുന്നുണ്ട്. ആ 3 ബോക്സിൽ അവർക്ക് അവരെ കളികൾ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളിയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 750 പോയിൻ്റ് അവർക്ക് കിട്ടി. 750 പോയിന്റ് കിട്ടിയ 2 ചോയ്സ് ഉണ്ട്. 2 ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ചോയ്സ് എന്താ വെച്ചാൽ 750 പോയിന്റിന് നമുക്ക് ഡ്രസ്സ് കിട്ടും, മേക്കപ്പ് സാധനങ്ങൾ കിട്ടും, അതുപോലെ തന്നെ ഫുഡ് കിട്ടും, എല്ലാം കിട്ടും. അത് വേണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 750 പോയിന്റ് വേണ്ട എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞാൽ പിന്നെ അടുത്ത ചോയ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾക്ക് ബിഗ് ബോസിൽ വരാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ ആതിരയും നൂറയും തീരുമാനിച്ചത് എന്താണ്? ഞങ്ങൾക്ക് ഇത്രയും നാൾ ഞങ്ങൾ പരിമിതമായുള്ള ഡ്രസ്സിനോട് ഇവിടെ നിന്നത്, പരിമിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു 750 പോയിന്റിന് കിട്ടിയിട്ട് അതിന് നമുക്ക് കൂടുതൽ ഭക്ഷണമോ ഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഈ കുടുംബങ്ങളുടെ കളിക്കാരുടെ ഈ മത്സരാർത്ഥികളെ 3 ഫാമിലി വരുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാവും. അതാണ് ഞങ്ങൾക്ക് വലുത്. അതുകൊണ്ട് 3 ഫാമിലി വരട്ടെ എന്ന് പറഞ്ഞ് 750 പോയിന്റ് വേണ്ടാന്ന് വെച്ചു. എല്ലാവരും പട്ടിണി കിടക്കാൻ തീരുമാനിച്ചു. ഞാൻ ചോദിക്കട്ടെ ആതിര, നൂറെ, നിങ്ങൾ ചെയ്തത് ശരിയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് സിമ്പതി കിട്ടി, നിങ്ങൾക്ക് അങ്ങോട്ട് വോട്ട് ഒഴുകാൻ വേണ്ടിയുള്ള തട്ടിപ്പാണ് നിങ്ങൾ രണ്ടുപേരും ചെയ്തത്. അത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ 3 ഫാമിലി വരണമെങ്കിലും നിങ്ങൾക്ക് വലിയ സന്തോഷമൊന്നും കാണാൻ വഴിയില്ല. അപ്പോൾ 3 ഫാമിലി വന്നു കഴിഞ്ഞാൽ 3 ആൾ നിങ്ങളുടെ കൂടെ നിൽക്കും. അവിടുത്തെ മത്സരാർത്ഥികളുടെ 3 ആളുടെ പിന്തുണ നിങ്ങൾക്ക് കൂടി. പോരാത്തതിന് അവരെ ഫാമിലി വരുമ്പോൾ അവരെ ഫാമിലിയിലും പിന്തുണ നിങ്ങൾക്ക് കൂടി. അപ്പോൾ അതിനൊരു സെൻറ്റിമെൻറ്റ്സ് കളി കളിച്ചത് രണ്ട് കപ്പിൾസും കൂടിയിട്ട്, രണ്ട് മത്സരാർത്ഥികളും കൂടിയിട്ട്, രണ്ടുപേരും ഒന്നാണല്ലോ, ഒരു മെയ്യും ഒരു ഉടലായിട്ട് ഒരേപോലെ തീരുമാനം എടുത്തതാണത്. അത് വളരെ മോശമായ തീരുമാനമാണ്. എന്തിനാണ് ഇവർ 3 പേരെ ഫാമിലി ഇങ്ങോട്ട് കെട്ടി വലിക്കുന്നത്? ഇവരെന്താ വന്നിട്ട് എന്താ ഇവിടെ 90 ദിവസം അല്ലെങ്കിൽ 50 ദിവസം ഒന്നും ആയില്ല, രണ്ടാഴ്ചയിലായുള്ളൂ. മുല കുടിക്കാനുള്ള പ്രായമുള്ള പിള്ളേ ആൾക്കാരൊന്നുമല്ല വരുന്നത്. അവർ ദിവസം വരെ കളികളൊക്കെ ദിവസം വീട്ടിലിരുന്ന് എല്ലാവരും കാണുന്നുണ്ട്. ഇവരെന്താണ്, ഇവർ കളിക്കാൻ 100 ദിവസം വേണ്ടി തയ്യാറെടുത്തതിൻ്റെ ഉള്ളിൽ വന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഗൾഫിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ എന്താവണം വീട്ടിലുള്ള അമ്മേനെ അച്ഛനെയും കാണാണ്ട്? ഇപ്പം ഇന്നത്തെ കാലത്ത് അമ്മേനെ അച്ഛനെയൊക്കെ കാണാണ്ട് ഇവിടെ വന്ന് ഈ സെൻറ്റിമെൻറ്റ്സ് അടിക്കണമെങ്കിലും ഇന്ന് നാട്ടിൽ നടക്കണമൊക്കെ ഒന്ന് അന്വേഷിച്ച് നടക്കട്ടെ വരും. അമ്മേനെ അച്ഛനെ പോലെ അനാഥാലയത്തിലും കൊണ്ടിട്ട് ഉള്ള സ്വത്തും എഴുതി മേടിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കണത്. എന്നിട്ട് പിന്നെ അമ്മയും കുടുംബക്കാരും ഒരാളൊരു സന്തോഷം കൊണ്ട് 750 പോയിന്റ് അത് വേണ്ടാന്ന് വെച്ച് ത്യാഗം ചെയ്യാൻ തയ്യാറായി രണ്ട് യുവ മനസ്സുകൾ ചെയ്യട്ടെ.
അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോർണിംഗ് ടാക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കളി. അപ്പോൾ ആ കളിയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശുചിത്വം ഉള്ളവരാരാണ്? അപ്പോൾ ഏറ്റവും അധികം ശുചിത്വം ഇവിടെ ആർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സനീഷിനാണ് ഇവിടെ ഏറ്റവും അധികം ശുചിത്വം. കാരണം പറയണത് എന്താ, 2 മണിക്കൂർ കുളിക്കും. ഇനിയിപ്പോൾ 10 മണിക്കൂർ ബാത്റൂമിൽ നിന്ന് കുളിച്ചാലും ശുചിത്വമുണ്ടോ? അത് കുളിച്ചിട്ടാണോ വരുന്നത്? ബാത്റൂമിൽ വേറെ എന്തെങ്കിലും വെറുതെ നിൽക്കുകയാണോ? വേറെ എന്തെങ്കിലും പരിപാടിയാണോ എന്നൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. 2 മണിക്കൂർ കുളിച്ചു കഴിഞ്ഞാൽ ശുചിത്വമായോ? അപ്പോൾ അതൊക്കെ സഹിക്കാം. അങ്ങനെ ആ ശുചിത്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഓരോരുത്തർ പലരും കുറ്റപ്പെടുത്തി. പലരും നമ്മുടെ നവീനൊന്നും അവിടെ തനി വൃത്തിയില്ലാത്തവനാണ്, അവൻ ചെരുപ്പില്ലാണ്ട് അവിടെയൊക്കെ നടക്കണം, ബാത്റൂമിൽ ചെരുപ്പില്ലാണ്ട് കയറും, പൊളവെള്ളമൊക്കെ കിടന്ന് നടക്കും, ഒരു വൃത്തിയില്ലാത്തവനാണ് അവൻ എന്നൊക്കെ പല ആൾക്കാരും പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറയാനായിട്ട് ഒരുപാടുണ്ടാവില്ല. അതൊക്കെ കുറ്റം പറയലും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വൃത്തിയില്ലാത്ത ആകെയുള്ള ഒരാൾ അവിടെയുള്ളവർ പറഞ്ഞ് ഉണ്ടാക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം രേണുവാണ്. രേണു ഈ ഇത് മോർണിംഗ് ടാക്സൊക്കെ കഴിഞ്ഞിട്ട് എന്തെന്നു വെച്ചാൽ നേരിട്ട് ചെന്ന് ക്യാമറയുടെ അടുത്ത് നിന്നിട്ട് പറയണത്, ബിഗ് ബോസേ, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ ക്വിറ്റ് ചെയ്യാണ്, ഞാൻ വീട്ടിൽ പോവാ, ഞാൻ എൻ്റെ തലയിൽ മുഴുവൻ പേനാണ്, ഞാൻ കുളിക്കില്ല, ശുചിത്വമില്ല, ഞാൻ വൃത്തികെട്ടവളാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള മാന്യന്മാരുടെ തലയിലേക്കൊക്കെ എൻ്റെ പേൻ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ഈ മുടി എന്ന് പറഞ്ഞാൽ ഒറിജിനലല്ലത്, അതെനിക്ക് ഫ്രീ ആയിട്ട് ഒരാൾ വിഗ്, ഒരു കമ്പനിക്കാർ, വലിയ കമ്പനിക്കാർ വിഗ് വെച്ച് തന്നതാണ്. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ് ഊരാനും പറ്റുന്നില്ല, ഈ മുടി വെച്ചാൽ പൊട്ടി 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 പോവുകയും ചെയ്യുക, കുളിക്കാനും പറ്റില്ല, തലയിൽ നിറച്ച് പേനും ഈരിയും താരനുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരുടെ തലയിലേക്ക് മുഴുവൻ എൻ്റെ പേൻ വന്ന് നിറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇവിടെ നിൽക്കാനായിട്ട്. ആരും ബുദ്ധിമുട്ടിച്ചിട്ട് എനിക്കിവിടെ നിൽക്കണമെന്നില്ല. എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കൂ, ഞാൻ ക്വിറ്റ് ചെയ്യാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല, എനിക്ക് പറ്റില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് വിളിച്ച് ക്യാമറയോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും സഹായികൾ വന്നു, രേണു നീ അങ്ങനെ പറയല്ലേ, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് കരച്ചിലൊക്കെ മാറ്റി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം ക്വിറ്റ് ചെയ്യോ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ. അപ്പോൾ വൃത്തിയുടെ കാര്യത്തിൽ, വൃത്തിയില്ലായ്മയുടെ കാര്യത്തിൽ ഏറ്റവും അധികം പഴി കേട്ടിട്ടുള്ളത് നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ വന്ന കാലത്താണ് ഇവിടെ വൃത്തിയില്ല വൃത്തിയില്ല, കുളിക്കില്ല, അത് ചെയ്യില്ല ഇത് ചെയ്യില്ല, കൊട്ടക്കാപ്പി തരണം മറ്റത്, അതേപോലൊന്നും ഇവിടെയുള്ളവരൊന്നും കേൾക്കുന്നില്ലല്ലോ. അതാണ് ശരിക്കുള്ള നമ്മളൊക്കെ ഞെട്ടിച്ച വൃത്തിയില്ലായ്മ. അപ്പം അതൊക്കെ അവിടെ നിന്ന് വെച്ച് നോക്കട്ടെ. ഇതിവിടെ പേനാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ ടോപ്പിൻ്റെ മുടി അങ്ങോട്ട് കൊഴിയുക, കൊഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്ലോറിൽ മുഴുവൻ മുടിയുക, അതുമല്ല ഭക്ഷണത്തിൽ മുടിയുക. അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ ഏറ്റവും അധികം വൃത്തിയില്ലാണ്ട് മുടി അഴിച്ചിട്ടും ഭക്ഷണം വയ്ക്കുന്നതൊക്കെ ഗിസേലാണ്. അവളുടെ മുടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര കോലം പോലെ കിടക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ മുടി കാണാം. അവൾ മുടിയിൽ പിടിച്ചിട്ടാണ് പിന്നെ ഓരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. തീരെ വൃത്തിയില്ലാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിലിപ്പോൾ പറയണതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അവനാൻ്റെ കാല് മണ്ണിയെ പൂത്തി വെച്ചിട്ട് വഴിയോടെ പോണേനെ മന്ദാലെന്ന് വിളിക്കുന്ന ആൾക്കാർ അവിടെ ഉള്ളവർ. അപ്പോൾ അതൊക്കെ നമുക്ക് സഹിക്കാം.
അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നായിക രേണു സുധി, രേണുവിൻ്റെ നായിക സ്ഥാനത്തിനെ കുറിച്ച് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ബഹുരസമാണ്. മൂപ്പര് വളരെ സരസനാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ട് മൂപ്പര് സംഭാഷണം പറയും. നമുക്ക് ഒരുപാട് ചിരിക്കാനുണ്ടാവും ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് ആളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് രേണുവിനെ കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ജിനു പറയണം. അപ്പോൾ ആ ജിനുവിൻ്റെ വീഡിയോ ഇന്ന് വന്ന വീഡിയോ ആണ്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ രേണുവിനെ കുറിച്ചുള്ള അഭിപ്രായം ജിനുവിൻ്റെ, അത് ഒരുവിധ സത്യമാണ്. അത് ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമഡി കോമഡി അല്ലാണ്ടാവും. അതുകൊണ്ടാണ് മൂപ്പരെ വീഡിയോ വയ്ക്കുന്നത്. ഒന്ന് കേൾക്കാം നമുക്ക്.
എയർ ഹോസ്റ്റസും നഴ്സും മോഡലും ഒപ്പം തന്നെ എഞ്ചിനീയറും ബിഗ് ബോസ് താരവും വ്ളോഗറുമായി മാറിക്കഴിഞ്ഞ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ പർപ്പസ്ഫുള്ളി അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ഒരു ശ്രമം എവിടെയാണ് തുടങ്ങിയത്? അതായത് പ്രമുഖ താരം അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പ്രത്യേകിച്ച് കളിയൊന്നും പുറത്തെടുത്തിരുന്നില്ല. ചുമ്മാ അവിടെ ഇങ്ങനെ നടക്കുകയും അനന്തശയനത്തിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്യുകയാണ്. എന്നാലും വലിയ രീതിയിലുള്ള ജനപ്രീതി ഉണ്ടാവുന്നുണ്ട്.
എന്തിനായിരിക്കും കുറ്റം പറിച്ചിങ്ങോട്ട് വരുന്ന ബിഗ് ബോസിന്റെ പേരും പറഞ്ഞിട്ട്.
എലിമിനേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ വോട്ടും കിട്ടാറുണ്ട്. ഈ ആഴ്ച എലിമിനേഷനിൽ വന്നിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രമുഖ താരം അവിടെ ഒരു വെളിപ്പെടുത്തൽ, അറിയാതെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. എന്തായിരുന്നു അത്?
എന്റെ ആർമി എന്തായാലും അത് കട്ട് ചെയ്തിട്ടോളും.
Hello guys, oh excuse me,
ഞാനല്ല, ഞാനേ വരുന്നതിന് മുന്നേ കണ്ട് രേണു ആർമി.
അതെ, തനിക്കൊരു ആർമിയുണ്ട്, തന്റെ ആർമി വളരെ ശക്തമാണെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ അറിഞ്ഞോ അറിയാതെയോ പ്രമുഖ നടി നടത്തി. അതിനുശേഷമാണ് ഈ പറഞ്ഞ കടുത്തൊരാക്രമണം പ്രമുഖ താരത്തിനെതിരെ ഉണ്ടാവുന്നത്. ആദ്യം ആ ആക്രമണം തൊടുത്തുവിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, കലാഭവൻ സരിക എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി, തീരെ ജനസമ്മതി ഇല്ലാത്തൊരു മത്സരാർത്ഥി ഈ പ്രമുഖ താരത്തെ അവഹേളിച്ചിരിക്കുന്നു, നിന്ദിച്ചിരിക്കുന്നു, ഇകഴ്ത്തിയിരിക്കുന്നു.
ഇതൊക്കെ ഇങ്ങനല്ലേ വരുള്ളോ? അടിപൊളി ജിനു, ജിനു പൊളിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു അത്?
നന്നായിട്ട് നന്നായിട്ട് പോരട്ടെ പോരട്ടെ, ബാക്കിയുള്ളവർ പോരട്ടെ, നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അതായത് പരസ്യമായി കൂട്ടം കൂടിയിരുന്ന് പ്രമുഖ താരത്തെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്തതിനു ശേഷം പൊട്ടി പൊട്ടി ചിരിച്ചാഘോഷിക്കുന്നു. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ അനുമോൾ എന്ന് പറയുന്ന ഒരു സഹ മത്സരാർത്ഥി, രേണു സുധിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയും ആ ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു.
അപ്പോൾ വൃത്തിയില്ലാത്ത കാര്യങ്ങൾ കേട്ടില്ലേ? വൃത്തിയില്ലാത്ത ആള് വന്ന് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ടില്ലേ?
എന്താണ് അവർ പറഞ്ഞത്?
അതുപോലെ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന വീഡിയോകളും കേട്ടില്ലേ? അവരെ വോയിസ് കേട്ടില്ലേ? ജിനുവിൻ്റെ വോയിസ് കേട്ടില്ലേ? നല്ല രസമല്ലേ കേൾക്കാനായിട്ട്? നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.